ചവറ കൊറ്റൻകുളങ്ങര നൃത്യോദയ സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ രജത ജൂബിലി ആഘോഷം നടത്തി ഗുരുവന്ദനം ആദരവ് വിവിധ കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു കൊറ്റൻകുളങ്ങര നൃത്തോദയ സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ രജത ജൂബിലി ആഘോഷമാണ് സംഘടിപ്പിച്ചത് ഡോക്ടർ സുജിത് വിജയൻപിള്ള ഉദ്ഘാടനം നൃത്യോദയ സ്കൂൾ പി ടി എ പ്രസിഡന്റ് ആർ ബിനു അധ്യക്ഷത വഹിച്ചു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ ജില്ലാ പഞ്ചായത്തംഗം സി പി സുധീഷ് കുമാർ മുൻ മന്ത്രി ഷിബു ബിബിജോൺ തിരക്കഥാകൃത്ത് വിനു കിരീത്ത് മത്സ്യപിടി ചെയർമാൻ ടി മനോഹരൻ വെറ്റമുക്കു സോമൻ പി ടി എ വൈസ് പ്രസിഡന്റ് സുരേഷ് തള്ളത്ത് എന്നിവർ പങ്കെടുത്തു അതൊരു ജീവിത മാർഗ്ഗമായി അവിടെയാണ് അമ്പലി ദേവിയെ പോലൊരു വ്യക്തിയെ നമ്മൾ മാതൃകയാക്കേണ്ടത് അവരിവിടെ സൂചിപ്പിച്ചു രണ്ടര വയസ്സിനു മുതൽ നൃത്തം പഠിക്കാൻ ഇറങ്ങി അതിൻ്റെ ആ ഡെഡിക്കേഷൻ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി ഏതറ്റം വരെയും അധ്വാനിക്കാൻ തയ്യാറായി അവർക്കൊരു ഗരുമ്പുമായ രക്ഷിതാക്കളും അച്ഛനും അമ്മയും നിൽക്കുമ്പോൾ ആ കുട്ടിയും അതിന് തയ്യാറായി അതാണ് ഇന്ന് കേരളം അറിയപ്പെടുന്ന അല്ലെങ്കിൽ മലയാളി ഉള്ളിടത്തുള്ള ഒരു അത് ഈ കടന്നു ും വീക്ഷിക്കുന്നവരും അവരുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് കുറുക്കു വഴിയില്ല എളുപ്പവഴിയില്ല കഠിനാധ്വാനം ചെയ്തേ പറ്റൂ എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകണം ഈ സ്ഥാപനം കൂടുതൽ ഉയരങ്ങൾ എത്തട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ജൂബിലിയുടെ ഭാഗമായി ഗുരുവന്ദനവും പ്രതിഭകളെ ആദരിക്കലും നടത്തി സ്കൂളിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു ചലച്ചിത്ര താരം അമ്പിളി ദേവിയാണ് സ്കൂൾ നയിക്കുന്നത് ജൂബിലിയുടെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്ന് അധികൃതർ അറിയിച്ചു ന്യൂസ് ബ്യൂറോ ചവറ